ഹലോ, എല്ലാവർക്കും രത്നരാജ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കൊച്ചു വീഡിയോ കേട്ടോ. അതായത് ഞാൻ റെഡി മിക്സ് palada എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ അത് ഞാൻ വാങ്ങിക്കുന്ന ഗ്രാൻഡ് ഫ്രഷ് ഷോപ്പിൽ നിന്ന് അവർ തന്നതാണ് കേട്ടോ. ഓണത്തിന് തന്നതാണ്, അല്ല ഓണത്തിന് സോറി, വിഷുവിന് തന്നതാണ്. അതിൽ 2 പാക്കറ്റുള്ള കാരണം ഒരു പാക്കറ്റ് എടുത്തുള്ള ഒരു പാക്കറ്റ് ഞാനങ്ങനെ എടുത്തു വെച്ചു. അപ്പോൾ അതുകൊണ്ടൊന്ന് ഞാൻ palada ഉണ്ടാക്കാമെന്ന് കരുതി. അച്ഛൻ്റെ ശ്രാദ്ധത്തിന് ഞാൻ അതിൻ്റെ പകുതി മുക്കാലും എടുത്തു, കുറച്ച് മാത്രം മാറ്റി വെച്ചു. ഒരു പാക്കറ്റ് പാലിനുള്ളത് മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം എടുത്തു. അത് വേവിക്കാൻ ഞാൻ പാടുപെട്ടു. 15 മിനിറ്റ് എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ 15 അല്ല 20 അല്ല 30 മിനിറ്റ് ഞാൻ വേവിച്ചിട്ട് അത് റബ്ബർ പോലെ അങ്ങനെ തന്നെ കിടക്കുക. അപ്പം ഞാൻ കരുതി ഇന്ന് ഞാൻ എടുത്തിട്ടൊന്ന് നോക്കട്ടെ എന്ന് കരുതി ഒരു പാക്കറ്റ് പാലാണ്, അപ്പം അതിന് ഉള്ളതാണ് അനുസരിച്ചിട്ടാണ്. അപ്പം ഞാനിത് വേവിക്കാൻ കുക്കറിൽ വെച്ചു. കുക്കറിൽ വെച്ചിട്ടത് ഒരു സ്റ്റീം വന്നപ്പോൾ തന്നെ ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമില്ല. ഇതാ ഉണ്ടോ, ഇപ്പോൾ ഒന്നുകൂടി വെന്തിട്ടുണ്ട് കുക്കറിലായപ്പോൾ. പക്ഷേ കുക്കറിൻ്റെ പുറത്ത് കൂടെ പോണതും ഒക്കെ ശ്രദ്ധിക്കണം, കാരണം അത് ചിലപ്പോൾ പോയാൽ പ്രശ്നമാവും. അപ്പം ഞാനത് കുക്കറിന് ഒരു സ്റ്റീം വന്നപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാനത് ഓഫ് ചെയ്തു, ഗ്യാസ് ഓഫ് ചെയ്തു. എന്നിട്ട് പിന്നെ ഇതിൻ്റെ സ്റ്റീം പോയി കഴിഞ്ഞതിന് ശേഷം തുറന്നിട്ട് ഒരു 15 മിനിറ്റ് വീണ്ടും വെച്ചു, ഇങ്ങനെ പതുക്കെ പതുക്കെ. അപ്പോഴാണ് ഈ കുറുകി വന്നത്. ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. ഞാൻ വാങ്ങിക്കുന്നത് എനിക്ക് കിട്ടിയ കാരണമാണ്. ഞാൻ അങ്ങനത്തെ വാങ്ങിക്കാറില്ല. Ready mix, ready to cook എന്നൊക്കെ പറയുന്നതൊന്നും എനിക്കിഷ്ടമില്ല. അപ്പോൾ ഇത് നമുക്ക് വെറുതെ കിട്ടിയതല്ലേ, അപ്പോൾ കളയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനിത് ഉണ്ടാക്കിയതാണ് കേട്ടോ. Okay, thank you, thanks for watching my video. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യൂ. ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോട്ടെ, കുഴപ്പമില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് ഞാൻ ടേസ്റ്റ് നോക്കാം കേട്ടോ. ഇപ്പോഴും ആ കഷ്ണത്തിന് ടേസ്റ്റ് ഉണ്ട്. ഞാൻ നെയ്യൊക്കെ ഇട്ടിട്ടുണ്ട്, അത് കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. ഏലക്കയൊക്കെ പൊടിച്ചിട്ടു. ഏലക്കയൊന്നും ഒന്നും ചെയ്യണ്ടെന്ന് അവർ പറഞ്ഞ, അതിലെല്ലാം ഉണ്ട് ഏലക്കയെന്ന്. പക്ഷേ ഏലക്കയുടെ സ്വാദൊന്നുമില്ല. പിന്നെ ഞാൻ വീണ്ടും ഏലക്ക പൊടിച്ചിട്ടു. ഇത് റബ്ബർ മാതിരി തന്നെയാണിത്. സാധാരണ മറ്റേ palada മേടിക്കുകയാണെങ്കിൽ ഇത്രയും ഇതില്ല. നമ്മൾ കഴുകിയിട്ട് കുക്കറിൽ വേവിച്ചിട്ട് പിന്നെ ബാക്കിയെല്ലാം ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് റെഡി ടു മിക്സാണ്, റെഡി മിക്സ് പാലടയാണ്. അപ്പോൾ അത് എനിക്കത്ര വലിയ നല്ലതായിട്ട് തോന്നിയില്ല. ടേസ്റ്റ് ഉണ്ട്, കുടിക്കുക അത്ര തന്നെ. ഏലക്കായൊക്കെ നമ്മൾ വീണ്ടും ചേർക്കണം. പക്ഷേ അട വേവുന്നില്ല ശരിക്കും. കുക്കറിലായിട്ടും ഒരു റബ്ബറിൻ്റെ ഒരു പോലെ കടിക്കുന്ന പോലെ അടയുടെ ഒരു ടേസ്റ്റില്ല. Thank you, thank you so much.